വീട്ടുകരമടയ്ക്കാൻ പോയ വീട്ടമ്മയോട് അങ്ങനെ ഒരു വീടേ ഇല്ല എന്ന് പഞ്ചായത്ത്. കോട്ടയത്താണ് ഈ സംഭവം. കോട്ടയം മണർകാടാണ് ഈ കാണുന്ന വീടുള്ളത്. ഇത് മണർകാട് സ്വദേശിയായിട്ടുള്ള രാജുവിന്റെയും ഷേർലിയുടെയും വീടാണ്. കഴിഞ്ഞ ഇരുപത് വർഷങ്ങൾക്ക് മുൻപാണ് ഈ വീട് ഇവിടെ നിർമ്മിക്കുന്നത്. ഇരുപത് വർഷമായി വീട് നിർമ്മിച്ചെങ്കിലും പഞ്ചായത്ത് ഈ വീടിന് കരം നിശ്ചയിച്ച് നൽകാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ വീടിന് കരമടയ്ക്കണം, കരമിട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ വീട്ടുകാർ തന്നെ പഞ്ചായത്തിനെ സമീപിക്കുന്നത്. പക്ഷേ പഞ്ചായത്തിലേക്ക് എത്തിയ സമയത്ത് പഞ്ചായത്ത് പറയുന്നത് തങ്ങളുടെ രേഖകളിൽ ആ പ്രദേശത്ത് അങ്ങനെ ഒരു വീടില്ല എന്നാണ്. എന്താണെങ്കിലും ഈ വീട്ടമ്മ നമുക്കൊപ്പം ചേരുകയാണ്. ഇത് വർഷങ്ങളായി നമ്മളിവിടെ താമസിച്ചുകൊണ്ടിരുന്നതാണോ?
അതെ അതെ, ഞങ്ങളുടെ പൂർവികർ അപ്പനപ്പൂപ്പന്മാർ തൊട്ടുള്ള സ്ഥലമാണ്, വീടാത്.
അപ്പൊ ഈ പുതിയ വീട് വെച്ചിട്ട് എത്ര നാളായി?
ഇരുപത് വർഷത്തെ അടുത്ത് വന്നു
ഈ പഞ്ചായത്ത് ഇതിലൊരു കരം നിശ്ചയിച്ച് നൽകാത്ത കൊണ്ടാണ് നമ്മൾ ഇത് ആവശ്യപ്പെട്ട് അങ്ങോട്ട് പോയത്.
അങ്ങോട്ട് പോയത്. നമുക്ക് ഇനി തലമുറ മക്കളുടെ ആവശ്യത്തിന് എന്തെങ്കിലും ഒക്കെ ആവശ്യം വേണമല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് ചെന്നത്. അങ്ങോട്ട് ചെന്നപ്പോഴത്തേന് ഞങ്ങളുടെ ഇതെല്ലാം ഞങ്ങൾ രേഖകളെല്ലാം ഞങ്ങളവിടെ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ രണ്ട് പ്രാവശ്യം എൻ്റെ ഹസ്ബൻഡ് അവിടെ പോവുകയും പിന്നെ ലാസ്റ്റ് ഉടക്ക് വരെ ഉണ്ടായി, തിരിച്ചിങ്ങ് പോന്നു. പോന്നു കഴിഞ്ഞ് ഞാൻ പിന്നെ വീണ്ടും ഒന്നും കൂടെ പോയായിരുന്നു. അവിടെ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. അന്നേരം അവർ പിന്നെ വീണ്ടും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ ഒഴിവാക്കി. പിന്നെ ലാസ്റ്റ് ഇപ്പോൾ അവർ വഴിയുടെ വിഷയമാണ് പറയുന്നത്. വഴി ഞങ്ങൾ കൊടുത്ത രേഖ അവർക്ക് കാണണം. അതാ
ഈ ഈ നിങ്ങളുടെ ഈ വീടിന് കെട്ടിട നമ്പറുണ്ട്, പക്ഷേ പഞ്ചായത്ത് തന്നെ പറയുന്നു പഞ്ചായത്തിന്റെ രേഖകളിൽ ആ പ്രദേശത്ത് അങ്ങനെ ഒരു വീടില്ല എന്ന്.
അതെ, വീടില്ല, വീടില്ലെന്നാണ് പറയുന്നത്. വീട് അങ്ങനെ ഇല്ല. വീട്ടു നമ്പറുണ്ട്.
ഒരു ഒരു വർഷമായി ഇതിനു വേണ്ടി കയറി ഇറങ്ങുകയാണല്ലേ?
ആ, കഴിഞ്ഞ വർഷം ഒരു വർഷത്തായി ഞങ്ങളിതിന് പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്.
ഇപ്പം ഏറ്റവും അവസാനം എന്താണ് തീരുമാനം ഇനി?
ആ, ഏറ്റവും അവസാനമാണ് ഞങ്ങൾ നവകേരള സദസ്സിൽ ഞാനിത് കൊടുക്കുന്നത്. അവിടെ കൊടുക്കുമ്പോഴത്തേന് എന്തെങ്കിലും ഒരു പരിഹാരം കാണുമെന്ന് ഓർത്താണ് അവിടെ കൊടുത്തത്.
പക്ഷെ നവകേരള സദസ്സിൽ പരാതി കൊടുത്ത് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടും അതിലും ഒരു നടപടി ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല, ഇതുവരെ ഉണ്ടായില്ല.
ആരെങ്കിലും വിളിച്ചിരുന്നോ? നവകേരള സദസ്സിൽ പരാതി കൊടുത്തതിന് ശേഷം ആരെങ്കിലും വിളിച്ചോ?
പിന്നെ പഞ്ചായത്തിൽ നിന്ന് വിളിച്ചിട്ടില്ല. പിന്നെ ഈ ചാനലുകാരെ വന്നുള്ളൂ.
വേറെ ആരും വിളിച്ചിട്ടൊന്നുമില്ല.
വന്ന് ഇല്ല ഇല്ല ഇല്ല, ആരും വിളിച്ചിട്ടില്ല. ഇല്ല ഇല്ല, വിളിച്ചിട്ടില്ല.
ഉദ്യോഗസ്ഥരാരും വിളിച്ചില്ല. അപ്പോൾ എന്താണെങ്കിലും കോട്ടയം മണർകാടാണ് ഇങ്ങനെയൊരു സംഭവമുള്ളത്. ഇരുപത് വർഷമായി ഈ വീട് ഇവിടെ ഉള്ളതാണ്. ഇവർ പറയുന്നത് ഇത് രാജുവിന്റെ പൂർവികരായി താമസിച്ചു വർഷങ്ങളായി താമസിച്ചു വന്നിരുന്നൊരു സ്ഥലം തന്നെയാണ്. അവരുടെ കൈവശം ഇരുന്ന വസ്തു തന്നെയാണ്. ഇവിടെ ഒരു ഷെഡാണ് ആദ്യം ഉണ്ടായിരുന്നത്. ആ ഷെഡ് കെട്ടിയാണ് അവർ താമസിച്ചു കൊണ്ടിരുന്നത്. അതിനുശേഷം ഏതാണ്ട് ഇരുപത് വർഷങ്ങൾക്ക് മുൻപാണ് ഇക്കാണുന്ന വീട് പണിതത്. ഈ വീട് പണിത് താമസമൊക്കെ ആരംഭിച്ചെങ്കിലും പഞ്ചായത്ത് ഈ വീടിന് കരം നിശ്ചയിച്ച് നൽകിയിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് കരം നിശ്ചയിച്ച് നൽകണം, തങ്ങൾ കരം അടയ്ക്കാൻ തയ്യാറാണ് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിനെ അങ്ങോട്ട് സമീപിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് പഞ്ചായത്ത് തങ്ങളുടെ രേഖകളിൽ അങ്ങനെയൊരു വീടേ ആ പ്രദേശത്തില്ല എന്ന് പറയുന്നത്. ഇവർ നിരന്തരമായി കഴിഞ്ഞ ഒരു വർഷമായി ഇതിനു വേണ്ടി കയറിയിറങ്ങുകയാണ്. ഏറ്റവും ഒടുവിൽ നവകേരള സദസ്സിലും ഇത് സംബന്ധിച്ച് ഈ കുടുംബം പരാതി നൽകി. പക്ഷേ നവകേരള സദസ്സ് കഴിഞ്ഞ് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടും അതിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. എന്താണെങ്കിലും മണർകാട് പഞ്ചായത്തുമായി ബന്ധപ്പെടുമ്പോൾ പഞ്ചായത്ത് നൽകുന്ന വിശദീകരണം മറ്റൊരു തരത്തിലാണ്. ഈ വീട് ഇവർ നിർമ്മിച്ച സമയത്ത് അത് പഞ്ചായത്തിനെ അറിയിച്ചില്ല, അതുകൊണ്ടാണ് പഞ്ചായത്തിന്റെ രേഖകളിൽ ഈ വീടില്ലാതെ പോയത് എന്നാണ് ഇവർ പറയുന്നത്. എന്താണെങ്കിലും എങ്ങനെയെങ്കിലും തങ്ങളുടെ വീടിന് കരമടയ്ക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കി നൽകണമെന്നാണ് ഈ കുടുംബത്തിന് പറയാനുള്ളത്. കോട്ടയത്ത് നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.